Thiruvananthapuram വെഞ്ഞാറമൂടിൽ 6 മണിക്കൂറിൽ അഫാൻ എന്ന യുവാവ് നടത്തിയ കൂട്ടക്കൊലപാതകം കേരളത്തെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. സ്വന്തം കുടുംബത്തിലെ 5 പേരാണ് അഫാന്റെ കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. മുത്തശ്ശി സൽമാ ബീവി, സഹോദരൻ അഹ്സാൻ, പെൺസുഹൃത്ത് ഫർസാന, അമ്മാവൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ചികിത്സയിലുള്ള അഫാന്റെ അമ്മ ഷെമിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഷെമി മരിച്ചെന്ന് കരുതി വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നിട്ടതിന് ശേഷമാണ് നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ചെയ്ത പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റം ഏറ്റുപറഞ്ഞത്. സാമ്പത്തിക ബാധ്യതയാണ് കൊലയ്ക്ക് കാരണമെന്ന് അഫാൻ മൊഴി നൽകിയെങ്കിലും മാനസിക പ്രശ്നങ്ങൾ, ലഹരി എന്നിവയുടെ സ്വാധീനവും പോലീസ് അന്വേഷിക്കുന്നു. വിദേശത്ത് സ്പെയർ പാർട്സ് കട പൊളിഞ്ഞതിനെ തുടർന്ന് വലിയ കടബാധ്യതയുണ്ടായെന്നും നാട്ടിൽ നിന്ന് വൻ തുക കടം വാങ്ങിയെന്നും പ്രതി പറയുന്നു. എന്നാൽ അഫാന് സ്വയം വരുത്തിവെച്ച സാമ്പത്തിക ബാധ്യതകളോ മാനസികമായ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉണ്ടായിരുന്നില്ലെന്ന് പിതാവ് അബ്ദുൾ റഹീം മാധ്യമങ്ങളോട് പറഞ്ഞു. CCTV ദൃശ്യങ്ങൾ അഫാൻ ഒറ്റയ്ക്കാണ് കൃത്യം നടത്തിയതെന്ന് വ്യക്തമാക്കുന്നു. എല്ലാവർക്കും തലയിൽ മാരകമായ പരിക്കുകളുണ്ട്. അഫാൻ ചുറ്റിക ഉപയോഗിച്ചാണ് 4 കൊലകൾ നടത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. വെഞ്ഞാറമൂട് ജംഗ്ഷനിലെ ഒരു ഹാർഡ്വെയർ കടയിൽ നിന്നാണ് ചുറ്റിക വാങ്ങിയത്. 3 വ്യത്യസ്ത സ്ഥലങ്ങളിലായാണ് ഈ കൊലപാതകങ്ങൾ നടന്നത്. പെൺസുഹൃത്ത് ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് കൊലപ്പെടുത്തിയത്. റിപ്പോർട്ടുകൾ പ്രകാരം ആർഭാട ജീവിതത്തിന് പണം ലഭിക്കാതെ വന്നതിനെ തുടർന്നുള്ള വൈരാഗ്യം മൂലമാണ് പ്രതി ഈ കൊലപാതകങ്ങൾ ചെയ്തത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. യഥാർത്ഥ കാരണം കണ്ടെത്താൻ പോലീസ് സമഗ്രമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. 3 പോലീസ് സ്റ്റേഷൻ പരിധികളിലായി നടന്ന സംഭവമായതിനാൽ ദക്ഷിണ മേഖല IG-യുടെ മേൽനോട്ടത്തിൽ 3 DYSPമാർ ആണ് അന്വേഷണം നടത്തുന്നത്.